ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മൻ്റെ കല്യാണം നടക്കുന്ന കാര്യത്തെപ്പറ്റി ദേവിയോട് ഗോമതി സംസാരിക്കുമ്പോൾ ഗോമതി പറയാണ്, അതേ മോളെ, ധർമ്മൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത്തവണ പെൺവീട്ടുകാരോട് പറഞ്ഞിട്ടാണ് ഇത് ഉറപ്പിച്ചതെന്ന് പറയാം. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ എന്താന്ന് മിത്ര ചോദിക്കുക. എടി, കഴിഞ്ഞ പ്രാവശ്യം ഒരു കല്യാണം മുടങ്ങിയില്ലേ, അത് നിശ്ചയവും അവസാനം എൻഗേജ്മെൻറ്റ് വരെ എത്തിയ കാര്യം അതുവരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ കൂടെയാണ് ധർമ്മൻ നിൽക്കുന്നത്, ജോലി ഇതാണ്, ശമ്പളം ഇത്രയാണെന്നുള്ള എല്ലാ കാര്യവും മിത്ര അപ്പോൾ പറയാട്ടോ. അതെ, എന്തിനാ അപ്പച്ചി അതൊക്കെ പറയാൻ പോയത്, പറയേണ്ട കാര്യം മാത്രം പറഞ്ഞാൽ പോരെ. അപ്പോൾ അതും കേട്ടോണ്ടിരുന്ന ദേവി പറയാ, അങ്ങനെയല്ല മോളെ, ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കേണ്ട സമയത്ത് അത് നടക്കണം. പക്ഷേ അതിനു വേണ്ടി എന്ത് കള്ളത്തരവും പറയാൻ പാടില്ല, നമ്മളെല്ലാം തുറന്നു പറയണം. പിന്നീട് പിന്നീടൊരു നാൾ അവരെന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളത്തരം മറിക്കാൻ അടുത്ത കള്ളം, അത് മറിക്കാൻ അടുത്ത കള്ളത്തരം, ഇങ്ങനെ കള്ളങ്ങളുടെ കൂമ്പാരമായി മാറും ജീവിതം. എന്നിട്ടോ അതിലെന്തെങ്കിലും ഒരു സമാധാനം കിട്ടോ? ഒരു സമാധാനം ഇല്ലാത്ത ജീവിതത്തിലേക്ക് ഓടടാ ഓട്ടപ്പാച്ചിലൂടെ ഓടേണ്ടി വരും നമ്മൾ. സ്വന്തം അനുഭവം തന്നെ ദേവി അവിടെ ഇരുന്ന് പറയാട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ധർമ്മൻ വീണ്ടും ബാലനോട് വന്ന് പറയാ, ബാ അളിയാ, ഇതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് നല്ല ടെൻഷനുണ്ട്, എൻ്റെ ഏട്ടന്മാരെ എനിക്ക് വിശ്വാസമില്ല, വെറുതെ എനിക്കിനി ഒന്നും കൂടെ നാണം കെടാൻ വയ്യാന്ന് പറയാം. അവസാനം ബാലൻ പറയാ, നീ അങ്ങനെയൊന്നും വിഷമിക്കേണ്ട ധർമ്മ, ഞാൻ ഏറ്റെടുത്തൊരു കാര്യം ഞാനിത് നടത്തിക്കും. പിന്നെ ഒരു കാര്യം നിന്നോട് പറയാം, ഈ ഒരു വിവാഹവും കൂടെ നിന്നെ ഉറപ്പിച്ച് വരുമ്പോൾ നിനക്ക് എന്തെങ്കിലും അത് നടക്കാതെയോ തടസ്സപ്പെടുത്തുകയോ എന്തെങ്കിലും വന്നാൽ നിനക്കത് നടക്കാതെ പോയാൽ പിന്നെ ഈ ജന്മത്ത് ഒരു കല്യാണം നടക്കണം അല്ലെങ്കിൽ കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ നിർബന്ധിക്കില്ല, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞ് ധർമ്മന് സമാധാനം കൊടുക്കുകയാണ്. അങ്ങനെ വിവാഹ നിശ്ചയത്തിന് വേണ്ടി പെണ്ണ് കാണാൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. കൃഷ്ണമംഗലത്തുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ, അവർ സഹകരിക്കുന്നുണ്ട്. അമ്മയും അവിടുത്തെ രണ്ട് മരുമക്കളും രണ്ട് ആൺമക്കളും ഒക്കെ ഉണ്ട്. അതുപോലെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. കൂട്ടത്തിൽ രാമേട്ടനോട് വന്ന് കാര്യങ്ങളെല്ലാം പറയണ്ട്. അപ്പോൾ രാമേട്ടൻ പറയാം, പിന്നെ ഒരു കാര്യം, എല്ലാവരും വിളിച്ച കൂട്ടത്തിൽ നീ ഒരാളെ മറന്നു. ആരാ രാമേട്ട? ആരാന്നോ? കോടീശ്വരനായി നമ്മളെ ഉദയഭാനുവിനെ വിളിക്കണ്ടേ? ആ ശരിയാണല്ലോ, വിളിക്കണം ബാല. നീ വിളിച്ചിട്ട് അയാളോട് പറ കുറച്ച് കാശ് വേണമെന്ന്, എന്ത് പറയുമെന്നറിയാലോ. ആ നല്ലൊരു പണി കൊടുക്കാനുള്ള അവസരമാണ് വന്നേക്കുന്നതെന്ന് ബാലൻ നല്ലൊരു ഉപായം നമ്മുടെ രാമേട്ടൻ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ബാലൻ ഇവിടെ ഉദയഭാനുവിനെ വിളിക്കുന്നുണ്ട്. ബാലൻ്റെ ഫോൺ നമ്പർ ഫോണിൽ കാണുമ്പോൾ തന്നെ ഉദയഭാനു പേടിച്ച് വിറയ്ക്കട്ടെ, എന്തേലും അറിഞ്ഞിട്ടാണോ വിളിക്കാന്ന്. അങ്ങനെയാണ് അവിടുത്തെ കാര്യം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ധർമ്മനെ ആര്യനും ആനന്ദും ഒക്കെ ചേർന്ന് നന്നായിട്ട് ഒരുക്കാണ് കേട്ടോ ഒരു കല്യാണ ചെറുക്കൻ്റെ വേഷത്തിൽ. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ കണ്ണാടിയുടെ മുന്നിലേക്ക് വന്ന് ധർമ്മൻ നോക്കുമ്പോൾ സ്വയം ഒരു വല്ലാത്തൊരു അഭിമാനവും സന്തോഷവും ഒക്കെ ആയിട്ട് അതാ നമ്മുടെ ധർമ്മൻ ഇങ്ങനെ നിൽക്കുക. അതൊക്കെ തന്നെയാണ് കേട്ടോ promo യിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.